മൗലിദ് മജ്ലിസുകളെ സംബന്ധിച്ച് ഉസ്താദുമാരും അതുപോലെ സുന്നികളായ ആളുകളും പള്ള നിറക്കാൻ വേണ്ടിയും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയും സംഘടിപ്പിക്കുന്നതാണെന്ന് ചില ആളുകൾ വാദിക്കാറുണ്ട്. അവർക്ക് ഏറ്റവും വലിയ മറുപടിയും തിരിച്ചടിയാണ് ശൈഖുന പേരോട് ഉസ്താദിന്റെ വീട്ടിൽ നടന്ന ഈ മൗലിദ് സദസ്സ്. ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ച് കാണുക.
أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. أنت منجينا غدا من شفاعتك الصفا، من لنا.
അതായത് കേരളത്തിലും മറ്റും നടക്കുന്ന മൗലിദ് സദസ്സുകളെ സംബന്ധിച്ച് ഇവിടുത്തെ പുത്തൻവാദികൾ, ബിദ്അത്തിന്റെ ആളുകൾ, മുജാഹിദുകൾ എന്തെല്ലാം തെറ്റിദ്ധാരണകൾ പരത്താറുണ്ട്. അതായത് പിന്നെ മൗലിദ് സദസ്സ് സംഘടിപ്പിക്കുന്നതിലൂടെ ഉസ്താദുമാരും സുന്നി പ്രവർത്തകരും സുന്നികളും പൈസ ഉണ്ടാക്കുകയാണ്, പള്ള വിയർപ്പിക്കുകയാണ്, പള്ള നിറക്കുകയാണ് എന്തെല്ലാം എന്തെല്ലാം ആരോപണങ്ങൾ അവർ ചെയ്യാറുണ്ട്. എന്നാൽ മൗലിദിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം കേരളക്കാർ, മലയാളികൾ പിന്നെ നടത്തണമെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തിയ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പിന്നെ ഖണ്ഡന മണ്ഡനകൾ നടത്തിയ, സംവാദം നടത്തിയ, മുഖാമുഖം നടത്തിയ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമെന്നറിയപ്പെടുന്ന പിന്നെ ഒരുപാട് കാലം മൗലിദിന് വേണ്ടി അധ്വാനിച്ച ശൈഖുന പേരോട് ഉസ്താദ് അവിടുത്തെ വീട്ടിൽ എല്ലാവരെയും അണിനിരപ്പിച്ചുകൊണ്ട് എല്ലാവരെയും സംബന്ധിപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു മൗലിദ് സദസ്സിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് ഈ വീഡിയോ ഏറ്റവും വലിയ തിരിച്ചടിയും മറുപടിയും ഇവിടുത്തെ ബിദ്അത്തുകാർക്കും അതുപോലെ മൗലിദിന്റെ വിഷയത്തിൽ തെറ്റിദ്ധരിച്ച ആളുകൾക്കാണ്. അവർ ഇതൊന്ന് മനസ്സിരുത്തി കാണുക, ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കുക, ഒന്ന് നല്ല രൂപത്തിൽ കണ്ടു നോക്കുക. ഒരിക്കലും തന്നെ സുന്നികൾ, ഉസ്താദുമാർ മൗലിദ് മജ്ലിസ് സംഘടിപ്പിക്കുന്നതിലൂടെ പിന്നെ പള്ള നിറക്കുകയല്ല, പൈസ ഉണ്ടാക്കുകയല്ല. അവരുടെ സ്വന്തം വീടുകളിലും ഫാമിലികളിലും അവരുടെ കുടുംബങ്ങളിലും അവർ മൗലിദ് മജ്ലിസ് സംഘടിപ്പിക്കാറുണ്ട്. വേറെ ആളുകളോട് പറഞ്ഞിട്ട് സ്വന്തം ചെയ്യാതിരുന്നിട്ടില്ല. സ്വന്തം അത് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് കാണിച്ചുകൊണ്ട് മാതൃകയായതാണ് എന്ന് ഈ വീഡിയോ സാക്ഷി നിർത്തിക്കൊണ്ട് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അള്ളാഹു നന്മ മനസ്സിലാക്കാനും സത്യം മനസ്സിലാക്കി നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ.